ഇന്ന് നമുക്ക് ഹെൽത്തി ലിവറിൻ്റെയും ഫാറ്റി ലിവറിൻ്റെയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്ലാൻഡ് അഥവാ ഗ്രന്ഥിയാണ് ലിവർ. ഒരു ഹെൽത്തി ലിവറിൽ ഏകദേശം 1.4 മുതൽ 1.8 കിലോ വെയിറ്റും ഏകദേശം 15 സെൻറ്റിമീറ്റർ നീളവും ഉണ്ടാകും. കരളിൻ്റെ കോശങ്ങളെ ഹെപ്പാറ്റോസൈറ്റ്സ് എന്നാണ് പറയുന്നത്. ഒരു നോർമൽ ലിവറിൻ്റെ ഉള്ളിൽ 80% ഹെപ്പാറ്റോസൈറ്റ്സും 5% ഫാറ്റും ഉണ്ടാകും. നമ്മുടെ ശരീരത്തിൽ നിന്ന് ടോക്സിൻസ് റിമൂവ് ചെയ്യാനും ദഹനത്തിന് സഹായിക്കുന്ന പിത്തരസത്തെ പ്രൊഡ്യൂസ് ചെയ്യാനും എനർജി സ്റ്റോർ ചെയ്യുക എന്നതൊക്കെയാണ് ലിവറിൻ്റെ ഡ്യൂട്ടി. ഇനി ഈ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടിയാൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഹെപ്പാറ്റോസൈറ്റ്സിനുള്ളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുമ്പോൾ അവ വലുതാകും. ഈ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോൾ ഹെപ്പാറ്റോസൈറ്റ്സ് നശിക്കുകയും ലിവറിന് വീക്കം സംഭവിക്കുകയും ചെയ്യും. ഇത് ലിവറിൻ്റെ ഔട്ട്ലൈൻ തന്നെ മാറ്റും. നോർമൽ ലിവറിന് പുറമെ സോഫ്റ്റ് ആയിരിക്കും, ഫാറ്റി ലിവർ റഫ് ആയിരിക്കും. ചില ആളുകളിൽ കരളിൻ്റെ വലിപ്പം 1 മുതൽ 3 സെൻറ്റിമീറ്റർ വരെ കൂടാനും സാധ്യതയുണ്ട്. ഫാറ്റ് അക്യുമുലേഷൻ കൂടുമ്പോൾ ഹെപ്പാറ്റോസൈറ്റ്സിൻ്റെ ടോക്സിൻസ് റിമൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റി കുറയുകയും ശരീരത്തിൽ ടോക്സിൻ ബിൽഡപ്പ് ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ ഇൻഫ്ലമേഷൻ കാരണം ലിവറിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറയുകയും ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം കരളിൻ്റെ സ്വാഭാവിക പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കും. ഇത് നമ്മൾ കെയർ ചെയ്യാതെ വിട്ടാൽ ഹെപ്പാറ്റോസൈറ്റ്സിൻ്റെ നല്ലൊരു ശതമാനം നശിക്കുകയും അവിടെ സ്കാർ ടിഷ്യൂ രൂപപ്പെടുകയും ചെയ്യും. ഈ സ്കാർ ടിഷ്യൂ ലിവറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയ്ക്കുകയും ലിവറിൻ്റെ ഫങ്ഷൻ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിൽ നശിക്കുകയും ചെയ്യും. ഇത് ലിവർ ഫെയിലിയർ അല്ലെങ്കിൽ ലിവർ ക്യാൻസറിലേക്ക് ഒരാളെ കൊണ്ടെത്തിച്ചേക്കാം. അപ്പോൾ ഫാറ്റി ലിവർ ഉണ്ടെന്ന് കണ്ടെത്തുകയോ ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ ആക്ഷൻ എടുക്കാൻ മടിക്കരുത്. കൃത്യമായ ഡയറ്റും ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്യുക. പിന്നെ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം നേടാനും നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു മെഡിസിനൽ കോംബോയാണ് ഹെർബലി ടച്ചിൻ്റെ ലിവർ ഗാർഡ് കോംബോ. ഇതിലെ ലിവി അർക്കം, ലിവ്ജി, ലിവർ ഗാർഡ് എന്നീ മരുന്നുകൾ ലിവറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്യാനും ലിവർ എൻസൈംസിൻ്റെ ലെവൽ നിയന്ത്രിക്കാനും ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാനും സഹായിക്കുന്നു. നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹെർബലി ടച്ചിൻ്റെ ലിവർ ഗാർഡ് കോംബോ വാങ്ങി ഉപയോഗിച്ച് നോക്കൂ.